ഇതാണ് മുള. മുള കാണാത്തവരാരും ഉണ്ടാവില്ലല്ലോ. കണ്ടോ, എന്തൊരു ഭംഗിയിലാണ് കിടക്കുന്നത് കണ്ടോ. ഇത് മുളം കാടാണ് കണ്ടോ. എന്തോ ഒരു ഭംഗിയാണ്, എന്തോ ഒരു മുളയാണ് കണ്ടോ. മുളേൻ്റെ അടുത്ത് എത്തണമെങ്കിൽ നല്ല മുള്ളില്ലേ, മുള്ളാണ്, ഇല്ലി മുള്ളാണ് കണ്ടോ.
പെണ്ണുങ്ങള് പെണ്ണുങ്ങൾക്കാണ്
നമുക്ക് മുള ഒന്ന് വെട്ടണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്. പക്ഷേ മുള പൂക്കും. നമ്മളെല്ലാം ഇത് ഇതാകുന്ന മാതിരിയും മുള ഇതാവുമ്പോൾ ഇതിന് മൂത്ത് കഴിയുമ്പോൾ ഇതിന്ന് ഒരു അരിയുണ്ട്. ആ അരി മുളയരി എന്നാണ് പറയുക, ചിലർ കട്ട അരി എന്നും പറയും. അത് നമ്മളെന്താ നിലമൊക്കെ ഈ നിലമൊക്കെ നമ്മൾ ശരിയാക്കിയിട്ട് എന്ത് ചെയ്യും, അടിച്ച് കൂട്ടി വാരി കൊണ്ടുപോകും. നിലത്തുനിന്ന് അടിച്ച് വാരിയെടുത്ത് അത് പേറ്റി കുത്തി ഇതാക്കി കഴിഞ്ഞാൽ സാധാരണ അരി മാതിരിയാണ്. ആ അരി ഉപയോഗിച്ച് നമ്മളെന്ത് ചെയ്യും, നമുക്ക് എല്ലാം ഉണ്ടാക്കാം. എന്താ ചോറ് വെക്കാം, അപ്പങ്ങളെല്ലാം എല്ലാം അരി കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കുന്ന എല്ലാ സാധനവും ഉണ്ടാക്കാൻ പറ്റും ഈ മുളയരി കൊണ്ട്. അതാണ് അത്രയും നല്ല ടേസ്റ്റാണ് ഈ മുളയരിക്ക് കണ്ടോ. കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ് അറിയോ മുള. ഇത് കഴിച്ചവരുണ്ടോ? മുളയരി കൊണ്ട് ഉണ്ടാക്കി എന്തെങ്കിലും ഉണ്ടാക്കി കഴിച്ചവരുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ.
എന്ത് സുന്ദരികളാണ്.